Hi friends, welcome to our channel. Beat forest officer special ടോപ്പിക്കിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിലെ ആദ്യത്തെ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തെ ഏകദേശം എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് national and international organisation in forestry. അതിനുശേഷം നമുക്കിനി വൈൽഡ് ലൈഫും പിന്നെ ഫോറസ്റ്റ് റിലേറ്റഡ് ആക്റ്റും കവർ ചെയ്യാനുണ്ട്. ഓക്കെ, സോ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്, ഈ ഒരു ഭാഗത്ത് നിന്ന് ഏകദേശം 2-3 ചോദ്യങ്ങൾ വരെ ചോദിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഒരു 2 ചോദ്യങ്ങൾ വീതം വന്നിട്ടുമുണ്ട്. സോ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് നോക്കാം, അത് കഴിഞ്ഞ് നാഷണൽ ഓർഗനൈസേഷൻ നോക്കാം. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് മാത്രമേ ഞാനിതിൽ എടുത്തിട്ടുള്ളൂ. കാരണം അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം വരാറുള്ളൂ, കൂടുതലും വന്നിട്ട് കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ 2 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാനെടുത്ത് അനലൈസ് ചെയ്തപ്പോൾ അങ്ങനെയാണ് കണ്ടത്. സോ നമുക്ക് ആദ്യം ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് നോക്കാം, അതിനുശേഷം നാഷണൽ ഓർഗനൈസേഷൻസ് നോക്കാം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ് IUCN. IUCN എന്ന് വെച്ചാൽ International Union for Conservation of Nature. Okay, ഇത് ഈ എക്സാമിന് മാത്രമല്ല മറ്റെല്ലാ എക്സാമിനും ഈ ഒരു സംഘടനയെ പറ്റി ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്. ഓക്കെ, ഏത് ഓർഗനൈസേഷനെ പറ്റി പഠിക്കുമ്പോഴും അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പഠിക്കുക, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് പഠിക്കുക, എപ്പോഴാണ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്ന് പഠിക്കുക. ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ ക്ലിയർ ആയിരിക്കണം. ഈ ഒരു ഭാഗങ്ങളിൽ ചോദ്യം ഉണ്ടാവാറുണ്ട്. ഓക്കെ, ആ സംഘടന കൊണ്ടുള്ള സംഘടനയുടെ എയിം എന്താ, അത് എപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്തു, എവിടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്, അതുപോലെ ആ സംഘടനയ്ക്ക് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അതും. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കുക. ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് ആ കാര്യങ്ങൾ അതിനെപ്പറ്റി നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ IUCN establish ചെയ്തിരിക്കുന്നത് 1948-ലാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലാൻഡിലാണ്, ഗ്ലാൻഡിലാണ്. ഗ്ലാൻഡ് എന്ന് പറയുന്ന സ്ഥലം സ്വിറ്റ്സർലാൻഡിലാണ്. ഇതൊന്ന് ഓർത്തിരിക്കുക. ഇതെന്താ? ഇതൊരു ഗ്ലോബൽ ഓർഗനൈസേഷനാണ് that work for the conservation of nature and sustainable use of natural resources. അതിൻ്റെ പേരിൽ തന്നെയുണ്ട് International Union for Conservation of Nature. നാച്ചറിൻ്റെ കൺസർവേഷന് വേണ്ടി സസ്റ്റൈനബിൾ, നമ്മുടെ ഈ നാച്ചുറൽ റിസോഴ്സ് എല്ലാം സസ്റ്റൈനബിളായി യൂസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ് IUCN. Okay, IUCN പറ്റി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് റെഡ് ലിസ്റ്റ്. ഓക്കെ, എന്ന് വെച്ചാൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ റെഡ് ലിസ്റ്റ് തയ്യാറാക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് IUCN. സിമ്പിളായി പറഞ്ഞാൽ IUCN നമ്മുടെ ഈ ലോകത്തുള്ള ഒരുപാട് ജീവികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ത്രെട്ട് അനുഭവിക്കുന്ന, വംശനാശ ഭീഷണി നേരിടാൻ സാധ്യതയുള്ള ജീവികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു വലിയ ലിസ്റ്റ്. ആ ലിസ്റ്റിനെയാണ് റെഡ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം ചേരുന്ന ഒരു ബുക്കിനെയാണ് റെഡ് ഡാറ്റ ബുക്ക് എന്ന് പറയുന്നത്. ചിലപ്പോൾ അങ്ങനെയും ചോദിക്കാം, റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏതെന്ന് ചോദിച്ചാലും IUCN ആണ്. ഓക്കെ, സോ അങ്ങനെ ഈ ത്രെട്ട് അനുഭവിക്കുന്ന, വംശനാശ ഭീഷണി നേരിടുന്ന അല്ലെങ്കിൽ നേരിടാൻ സാധ്യതയുള്ള ജീവികളുടെ സമഗ്രമായ ഒരു ലിസ്റ്റാണ് എന്ത്? Red list. Okay, ഓക്കെ, ഈ ലിസ്റ്റിൽ IUCN അതായത് ഈ ജീവികളെ 9 കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട് സ്പീഷീസിനെ. Red list categories species into following 9 categories. ഈ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. എത്ര കാറ്റഗറിയായി IUCN സ്പീഷീസിനെ തിരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ 9 കാറ്റഗറികളായിട്ട്. ഓക്കെ, ഈ നമ്പർ ഓർത്തിരിക്കുക. ഇതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ് ത്രട്ടൻഡ് കാറ്റഗറി. ത്രട്ടൻഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു 3 ക്ലാസിഫിക്കേഷൻസ് ആണ് critically endangered, endangered, vulnerable. Okay, ഇതിനെപ്പറ്റി ഞാനിവിടെ സൈഡിൽ നോക്കുക, ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൾണറബിൾ സ്പീഷീസ് എന്ന് വെച്ചാൽ എന്താ? വൾണറബിൾ ആണ്, വംശനാശ ഭീഷണി നേരിടാൻ സാധ്യതയുള്ള സ്പീഷീസ് ആണ് വൾണറബിൾ സ്പീഷീസ്. ഓക്കെ, അതായത് നമ്മുടെ ഇതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ജീവികളെയാണ് വൾണറബിൾ കാറ്റഗറി പെടുത്തിയിട്ടുള്ളത്. ഇതിന് എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു ജീവിയാണ് സിംഹം. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിംഹം കാണപ്പെടുന്ന വനം ഏതാ? ഗിർ വനങ്ങളാ അല്ലേ? ഗിർ വനങ്ങൾ എവിടെയാ? ഗുജറാത്തിലാണ്. അതും ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. സോ ഈ കാറ്റഗറി മനസ്സിലായല്ലോ. വംശനാശ ഭീഷണി നേരിടാൻ സാധ്യതയുള്ള ഇവരുടെ എണ്ണത്തിൽ കാര്യമായ ഒരു കുറവോ അവരുടെ എക്കോസിസ്റ്റത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്കോസിസ്റ്റം നശിച്ചു പോവോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്ന ഒരു കാറ്റഗറിയാണ് വൾണറബിൾ കാറ്റഗറി. ഓക്കെ, നെക്സ്റ്റ് കാറ്റഗറിയാണ് എൻഡേഞ്ചേർഡ്. എൻഡേഞ്ചേർഡ് എന്ന് വെച്ചാൽ എന്താ? വംശനാശ ഭീഷണി നേരിടുന്നുണ്ട് അവർ. ഓക്കെ, നേരിടാൻ സാധ്യതയുള്ളവരല്ല, നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. ഓക്കെ, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാട്ടിൽ വംശനാശ ഭീഷണി സംഭവിക്കാനുള്ള വളരെ ഉയർന്ന സാധ്യതയുള്ള ജീവിവർഗ്ഗങ്ങളാണിത്. ഓക്കെ, ഇതിൻ്റെ എക്സാമ്പിൾ കൂടി ഒന്ന് പഠിച്ചിരിക്കുക. നമ്മൾ വെസ്റ്റേൺ ഗാർഡ്സ് പറഞ്ഞപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിംഹാലം കുരങ്ങ്, വരയാട് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇതൊക്കെ എന്താ? എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണേ, ഒന്ന് പഠിച്ചിരിക്കുക. സിംഹാലം കുരങ്ങ്, വരയാട്, ഇതൊക്കെ എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണ്. ഏഷ്യൻ ആന, ഓക്കെ, ഇതൊക്കെ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ഓക്കെ, അടുത്ത ഒരു കാറ്റഗറിയാണ് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് അഥവാ ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നവ. എന്ന് വെച്ചാൽ എന്താ? ഇത് ഓൾറെഡി വംശനാശ ഭീഷണി നേരിട്ട് തുടങ്ങി, അത് ഗുരുതരവുമായി കഴിഞ്ഞു, അവരുടെ എണ്ണത്തിൽ വളരെയധികം കുറവ് സംഭവിച്ചു കഴിഞ്ഞു. ഓക്കെ, വളരെ പരിമിതമായ അളവിൽ അവരിന് ബാക്കി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു കാറ്റഗറിയാണ് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ്. ഓക്കെ, ഇതിന് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് മലബാർ സിവറ്റ്, വെരിക്. വെസ്റ്റേൺ ഗാർഡ്സ് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർ കാണുക. വെസ്റ്റേൺ ഗാർഡ്സിനെ പറ്റിയും അതിൻ്റെ സ്പീഷീസിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മൾ ആ സമയത്ത് പറഞ്ഞിരുന്നു. ഓക്കെ, ഇതൊന്ന് ഓർത്തിരിക്കുക അതിൻ്റെ കൂടെ. ഈ മെയിനായിട്ടുള്ള ത്രട്ടൻഡ് കാറ്റഗറിയിൽ വരുന്ന 3 ക്ലാസിഫിക്കേഷൻ നിങ്ങൾ പഠിച്ചു. പിന്നെ വരുന്നതാണ് നിയർ ത്രട്ടൻഡ് അല്ലെങ്കിൽ ലീസ്റ്റ് കൺസേൺ. ലീസ്റ്റ് കൺസേൺ എന്ന് വെച്ചാൽ എന്താ? വലിയ കൺസേൺ ഇല്ല, വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. നിയർ ത്രട്ടൻഡോ അവർ ഭാവിയിൽ അല്ലെങ്കിൽ വംശനാശ ഭീഷണി നേരിടാൻ വളരെയധികം സാധ്യതയുള്ള ജീവികളാണ് എന്ന് വരുന്നൊരു കാറ്റഗറിയാണ് നിയർ ത്രട്ടൻഡ്. ഓക്കെ, പിന്നെ ഇവിടെ മുകളിൽ നിന്ന് നോക്കുക, എക്സ്റ്റിങ്ക്റ്റ്. എക്സ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ട്. എന്ന് വെച്ചാൽ എന്താ? അവർക്ക് വംശനാശ ഭീഷണി സംഭവിച്ചു കഴിഞ്ഞു, they are extinct, അവരിപ്പോഴില്ല ഭൂമിയിൽ. ഓക്കെ, അങ്ങനെ ഒരു കാറ്റഗറിയാണ് extinct category. Extinct in the wild എന്ന് വെച്ചാൽ അവർ വളരെ അപൂർവം ഏതെങ്കിലും ഒരു വനത്തിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സ്ഥലത്ത് മാത്രമേ കാണപ്പെടുന്നുള്ളൂ എങ്കിൽ അതിനെ ആ ഒരു കാറ്റഗറിയാണ് extinct in the wild. So നിങ്ങൾക്ക് ഈ കാറ്റഗറി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കാറ്റഗറീസ് നിങ്ങൾ ഓർത്തിരിക്കുക, ഇത് ചോദ്യം വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ് WWF, World Wide Fund for Nature. ഇതെന്താ? ഇതൊരു ഇന്റർനാഷണൽ NGO ആണ്, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആണ്. Okay, working for environmental conservation and reducing human impact on nature. Okay, just basic കാര്യങ്ങളാണ്, ഓർത്തിരിക്കുക. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1961-ലാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഗ്ലാൻഡിലാണ്, സ്വിറ്റ്സർലാൻഡ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ IUCNൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? അതും ഗ്ലാൻഡിലാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഓർത്തിരിക്കുക. ഓക്കെ, ഇതിൻ്റെ ഒറിജിൻ എന്താ? Initiated to support IUCN and global conservation efforts via fund raising and activism. Fund റൈസിങ്ങിലൂടെ ആക്ടിവിസത്തിലൂടെ IUCNൻ്റെ ഗ്ലോബൽ കൺസർവേഷൻ എഫേർട്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായ ഒരു ഇന്റർനാഷണൽ സംഘടനയാണ് WWF എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, WWF പഠിക്കുമ്പോൾ അതിൻ്റെ സിമ്പൽ, WWFൻ്റെ ഇന്റർനാഷണൽ സിമ്പൽ ഉണ്ട്, അവർക്കൊരു ഒഫീഷ്യൽ സിമ്പൽ ഉണ്ട്, അതൊന്ന് ഓർത്തിരിക്കുക. ഇതൊരിക്കൽ ചോദ്യം വന്നിട്ടുണ്ട്. എന്താ? ജയന്റ് പാണ്ട. ഇതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നാച്ചറിൻ്റെ സിമ്പലാണ് panda, giant panda. Okay, UNEP. UNEP എന്താ? യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഒരു പ്രധാന ആഗോള ഏജൻസിയാണ് UNEP. Okay, UNEP പഠിക്കുമ്പോൾ ഓർത്തിരിക്കുക, നമ്മൾ important days events related to forest പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേൾഡ് എൻവയോൺമെന്റ് ഡേ എപ്പോഴാണ്? ലോക പരിസ്ഥിതി ദിനം ജൂൺ 5-ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ സ്കൂളുകളിൽ നിന്ന് നമുക്ക് മരമൊക്കെ നടാൻ തരാറില്ലേ ആ ഒരു ദിവസം. ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. ഈ സംഘടന കീഴിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, ഗ്ലോബലി സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, UNEPയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? കെനിയയിലാണ്, നൈറോബി, കെനിയ. ഫോം ചെയ്തത് 1972-ലാണ്. ഓക്കെ, UNEP പുറത്തുവിടുന്ന രണ്ട് റിപ്പോർട്ടുകളും കൂടി ഒന്ന് ഓർത്തിരിക്കുക ഇതിൻ്റെ കൂടെ തന്നെ. ഗ്ലോബൽ എയർ ക്വാളിറ്റി അസസ്മെൻറ്റ്, അതേപോലെ ഗ്ലോബൽ എൻവയോൺമെൻറ്റൽ ഔട്ട്ലുക്ക്. ഇത് രണ്ടും UNEP പുറത്തുവിടുന്ന റിപ്പോർട്ടുകളാണ്. മറ്റൊരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ് ഗ്ലോബൽ എൻവയോൺമെൻറ്റ് ഫെസിലിറ്റി, GEF. ഇത് ഇമ്പോർട്ടൻ്റ് ആയി ഓർത്തിരിക്കുക, വേൾഡ് ബാങ്കിൻ്റെ അണ്ടറിലാണ്. 1991-ലാണ് ഫോം ചെയ്തത്, വേൾഡ് ബാങ്കിൻ്റെ അണ്ടറിൽ. ഓക്കെ, ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വാഷിങ്ടൺ ആണ്, വാഷിങ്ടൺ USA.
ശരി, ഇതിന്റെ റോൾ എന്താ? Provide strategic funding. ഇത് വേൾഡ് ബാങ്കിന്റെ അണ്ടറിലാണെന്ന് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തിരിക്കുക, ഫണ്ടിങ് ആണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ളൊരിത്. സ്ട്രാറ്റജിക് ഫണ്ടിങ് ആണ്. എന്തിന്? Project addressing climate change, biodiversity, pollution, desertification and other environmental issues. So climate ചേഞ്ചും ബയോഡൈവേഴ്സിറ്റിയും അല്ലെങ്കിൽ പൊല്യൂഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെയുള്ള ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാനുള്ള പ്രൊജക്റ്റുകൾക്ക്, ഇതിനൊക്കെ മിറ്റിഗേറ്റ് ചെയ്യാനുള്ള പ്രൊജക്റ്റുകൾക്കുള്ള ഫണ്ടിങ് ചെയ്യുന്ന ഒരു സംഘടനയാണ് GEF. ഇത് വേൾഡ് ബാങ്കിന്റെ അണ്ടറിലാണെന്ന് ഓർക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫണ്ടിങ് എന്നുള്ളൊരു ഓപ്ഷൻ, വേൾഡ് ബാങ്ക് എന്താ കടം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ. ഓക്കെ, അപ്പോൾ തന്നെ ഫണ്ടിങ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓർമ്മ വരും. ഓക്കെ, ഇതിന്റെ റോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇതും കൂടെ നോക്കുക. GF Fund Trust is available to developing countries and economies in transition to meet international environmental objectives. Developing കൺട്രീസിനാണ് ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് നമുക്ക് ഇന്റർനാഷണൽ ഒബ്ജക്റ്റീവ്സ് മീറ്റ് ചെയ്യാൻ വേണ്ടി ഫണ്ടിന്റെ ആവശ്യമുണ്ടാവും. നമ്മൾ ഡെവലപ്ഡ് ആയില്ലല്ലോ, ഇല്ലോ, ഡെവലപ്പിംഗ് അല്ലേ. ഓക്കെ, സോ അങ്ങനെയുള്ള കൺട്രീസിന് ഫണ്ട് ചെയ്യുകയാണ് ഇവരുടെ ദൗത്യം. Okay, National Big Cat Alliance. Big cats എന്ന് വെച്ചാൽ കടുവ, സിംഹം, പുള്ളിപ്പുലി, ഹിമപ്പുലി, ചീറ്റ, ജാഗ്വർ, പ്യൂമ, ഇങ്ങനെയുള്ള 7 ജീവിവർഗ്ഗങ്ങൾ, ഇവനെയാണ് ബിഗ് കാറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആരംഭിച്ച ഒരു ഇന്റർനാഷണൽ അലയൻസ് ആണ് IBCA. ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കുക. ഇത് പ്രൊജക്ട് ടൈഗർ, ഇത് നമ്മുടെ വൈൽഡ് ലൈഫ് പഠിക്കുമ്പോൾ പഠിക്കും. പ്രൊജക്ട് ടൈഗർ പദ്ധതിയുടെ ഭാഗം 50-ാം വാർഷികങ്ങളോട് അനുബന്ധിച്ച് മൈസൂരുവിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ സഖ്യം ഔദ്യോഗികമായി ആരംഭിച്ചത്. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആയി ഓർത്തിരിക്കുക. ഇത് ഇന്ത്യ ആരംഭിച്ചതാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇത് ആരംഭിച്ചത്. എവിടെ ആരംഭിച്ചത്? മൈസൂരുവിലാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മൈസൂരുവിലാണ്. അങ്ങനെ ഓർത്തിരിക്കുക. സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Intergovernmental Panel on Climate Change അഥവാ IPCC എന്താ? It's an international scientific body focused on assessing climate change and its impact. ഇതൊരു സയൻറ്റിഫിക് ബോഡിയാണ്. അതായത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി അതിൻ്റെ ഇമ്പാക്റ്റിനെ പറ്റിയൊക്കെ സയൻറ്റിഫിക് ആയിട്ട് പഠിച്ച് സയൻറ്റിഫിക് ആയിട്ട് രാജ്യങ്ങൾക്ക് അഡ്വൈസ് കൊടുക്കുന്ന ഒരു ഇന്റർനാഷണൽ സ്ഥാപനമാണ് IPCC, Intergovernmental Panel on Climate Change. Okay, establish ചെയ്തത് 1988-ലാണ് UNEPക്ക് കീഴിൽ, by the UNEP and the World Meteorological Organization. Okay, വർഷം ഓർത്തിരിക്കുക, ഇത് എന്ത് ബോഡിയാണെന്ന് ഓർത്തിരിക്കുക, അതിൻ്റെ ഫംഗ്ഷൻ ഓർത്തിരിക്കുക. ഓക്കെ, പേരിൽ തന്നെയുണ്ട് ക്ലൈമറ്റ് ചേഞ്ച്. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി പഠിക്കുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്, ഒരു സയൻറ്റിഫിക് ബോഡിയാണെന്ന് ഓർത്തിരിക്കുക. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് UNFCCC, അല്ലെങ്കിൽ ഒരു കൺവെൻഷനാണ്, ഒരു ഉടമ്പടിയാണ്, ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയാണ് UNFCCC, United Nation Framework Convention on Climate Change. Okay, കാലാവസ്ഥാ വ്യതിയാനം എന്ന ആഗോള ഭീഷണി നേരിടുന്നതിനായി രൂപം നൽകിയ ഒരു സുപ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണിത്. ഓക്കെ, ഞാൻ പറഞ്ഞു. അടുത്തത് ഓർത്തിരിക്കുക, 1992 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഭൗമ ഉച്ചകോടി, എർത്ത് സമ്മിറ്റ്. ഇത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഒരു ഇമ്പോർട്ടൻറ്റ് സമ്മിറ്റാണ്. ഈ സമ്മിറ്റിലാണ് UNFCCക്ക് രൂപം നൽകിയത്. ഓക്കെ, 1992 റിയോ ഡി ജനീറോയിൽ നടന്ന ഭൗമ ഉച്ചകോടിയിലാണ് ഇതിന് രൂപം നൽകിയത്. ഓക്കെ, 1994 മാർച്ച് 21-ന് ഇത് ഔദ്യോഗികമായി നിലവിൽ വന്നു. അത് ഓർത്തിരിക്കുക. 1992 രൂപം നൽകി, 1994 ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നു. ഈ ഒരു ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് ഓർത്തിരിക്കണം. അതായത് നമ്മുടെ എർത്ത് സമ്മിറ്റിൻ്റെ, ബ്രസീലിൽ നടന്ന 1992 എർത്ത് സമ്മിറ്റിലാണ് ഇതിന് രൂപം നൽകിയെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇതിൻ്റെ ആസ്ഥാനം ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ബോണിലാണ്. ബോൺ എവിടെയാ? ജർമ്മനി. ജർമ്മനിയിലെ ബോൺ നഗരത്തിലാണ് ഇതിൻ്റെ സെക്രട്ടേറിയറ്റ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. UNFCCക്ക് കീഴിൽ രണ്ട് ഉടമ്പടികളുണ്ട്, രണ്ട് പ്രോട്ടോക്കോളുകൾ. ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയി ഓർത്തിരിക്കണം. ഇത് ചോദ്യം വന്നിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന്. ഓക്കെ, ഒന്നാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രോട്ടോക്കോളാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ. ക്യോട്ടോ എവിടെയാ? ജപ്പാനിലാണ്. ഓക്കെ, 1997 ജപ്പാനിലെ ക്യോട്ടോയിൽ നടന്ന മൂന്നാം കോൺഫറൻസിൽ അംഗീകരിച്ച COP3 ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയാണിത്. ഇതിന്റെ ലക്ഷ്യം എന്താ? ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് ഓർക്കുമ്പോൾ തന്നെ അതിന്റെ ലക്ഷ്യം കൂടി ഓർത്തിരിക്കുക. ഹരിതഗൃഹവാതക ബഹിർഗമനം കുറയ്ക്കുക. ഓക്കെ, ഹരിതഗൃഹവാതകങ്ങളുടെ, നമ്മുടെ കാർബൺ, മീഥേൻ തുടങ്ങിയ ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോട്ടോക്കോളാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. ഓക്കെ, നിലവിൽ വന്നത് 1997 ഓർത്തിരിക്കുക. UNFCCC കീഴിലാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു എഗ്രിമെന്റ് ആണ് പാരീസ് പാക്ട് അല്ലെങ്കിൽ പാരീസ് ഉടമ്പടി. ഇത് 2015 നിലവിൽ വന്നത്. 2015 പാരീസിൽ നടന്ന 21st കോൺഫറൻസിൽ അംഗീകരിച്ച ഒരു ചരിത്രപരമായ ഉടമ്പടിയാണിത്. ഓക്കെ, 2016 നിലവിൽ വന്നു. ഇന്ത്യ എല്ലാം സിഗ്നേറ്ററി ആണ്, അത് ഓർത്തിരിക്കുക. ഇതിന്റെ ലക്ഷ്യം എന്താ പാരീസ് പാക്ടിന്റെ? അതായത് നമ്മുടെ ആഗോള ശരാശരി താപനില വർധനവ് വ്യാവസായിക കാലഘട്ടത്തിന് മുമ്പുള്ളതിനേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് താഴെയായി പരിമിതപ്പെടുത്തുക. ഓക്കെ, അതായത് നമ്മുടെ ഗ്ലോബൽ ടെമ്പറേച്ചർ ഒരുപാട് കൂടിയല്ലോ, നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ടെമ്പറേച്ചർ വ്യാവസായിക കാലഘട്ടത്തിന് മുമ്പുള്ളതിനേക്കാൾ ഒരു 2 ഡിഗ്രി കുറയ്ക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് പാരീസ് എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് രണ്ടും UNFCCC കീഴിലുള്ള രണ്ട് സുപ്രധാന ഉടമ്പടികളാണ്, ക്യോട്ടോ പ്രോട്ടോക്കോളും പാരീസ് എഗ്രിമെന്റും. ഇതും ഇതിന്റെ ലക്ഷ്യങ്ങളും ഇത് സൈൻ ചെയ്ത വർഷവും ഓർത്തിരിക്കുക. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കൺവെൻഷനാണ് convention on biological diversity. Okay, ഇതും എർത്ത് സമ്മിറ്റിൽ നേരത്തെ പറഞ്ഞ 1992 ബ്രസീലിൽ നടന്ന റിയോ ഡി ജനീറോയിൽ നടന്ന എർത്ത് സമ്മിറ്റിലാണ് ഒപ്പുവെച്ചത്. ഇത് അതിൻ്റെ കൂടെ തന്നെ ഓർത്തിരിക്കുക. ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണത്തിനും സുസ്ഥിരമായ ഉപയോഗത്തിനും വേണ്ടിയുള്ള ഒരു സുപ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ജൈവ വൈവിധ്യ ഉടമ്പടി അഥവാ convention on biological diversity. Okay ആണല്ലോ. ഇതും എർത്ത് സമ്മിറ്റിലാണ് സൈൻ ചെയ്തതെന്ന് ഓർത്തിരിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു UNFCCC ഇത് എവിടെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്? എർത്ത് സമ്മിറ്റിൽ തന്നെയാണ്. എർത്ത് സമ്മിറ്റിൽ വന്ന ഒരു കൺവെൻഷനാണ് UNFCCC. ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് എന്താ?
ക്ലൈമറ്റ് ചേഞ്ച് ആണ്, കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. എന്നാൽ കൺവെൻഷൻ ഓൺ ബയോഡൈവേഴ്സിറ്റി ആണെങ്കിൽ ഇതിൻ്റെ എന്താ? ജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണം. ഇതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഒന്ന് ഓർത്തിരിക്കുക, ആ ഡിഫറൻസ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതിനുവേണ്ടി വന്നൊരു അന്താരാഷ്ട്ര ഉടമ്പടിയാണ് convention on biological diversity. Okay, 1993 ഔദ്യോഗികമായി നിലവിൽ വന്നു. ഓക്കെ, ഇതിൻ്റെ അണ്ടറിൽ വരുന്ന രണ്ട് പ്രോട്ടോക്കോളുകളാണ് കാർട്ടജീന പ്രോട്ടോക്കോളും നഗോയ പ്രോട്ടോക്കോളും. ഓക്കെ, എന്താ കാർട്ടജീന പ്രോട്ടോക്കോൾ? ജനിതക മാറ്റം വരുത്തിയ ജീവികളെ, ലിവിങ് മോഡിഫൈഡ് ഓർഗാനിസം. ഓക്കെ, ഇതിനെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ഉണ്ടാവാനുള്ള പ്രശ്നങ്ങൾ, അതായത് ഇപ്പം ജനറ്റിക്കലി മോഡിഫൈ ആയിട്ടുള്ള ഒരു ഓർഗാനിസത്തിനെ നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ആവാസ വ്യവസ്ഥനെ അത് ബാധിക്കും, അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യർക്കും അവിടുത്തെ എക്കോസിസ്റ്റത്തിന് അതെങ്ങനെ അപകട സാധ്യതകളും ഇതൊക്കെ പരിഗണിക്കുന്ന ഒരു പ്രോട്ടോക്കോളാണ് കാർട്ടജീന പ്രോട്ടോക്കോൾ. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. 2000 ജനുവരി 29 അംഗീകരിക്കപ്പെട്ടു. 2003 ഈ പ്രോട്ടോക്കോൾ നിലവിൽ വന്നു ഓർക്കുക. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കീവേഡ്സ് ഓർത്തിരിക്കുക. ജനിതക മാറ്റം വരുത്തിയ ജീവ, ലിവിങ് മോഡിഫൈഡ് ഓർഗാനിസത്തിന്റെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെ പറ്റി നിന്ന് ജൈവവൈവിധ്യത്തെ സംരക്ഷിക്കുക എന്നാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ആണ് നഗോയ പ്രോട്ടോകോൾ. ഓക്കെ, നഗോയ, ഈ സ്ഥലവും ജപ്പാനിലാണ് നഗോയ എന്ന് പറയുന്നത്. ഓക്കെ, ഇതെന്താ? ഇത് equitable and access and benefit sharing, അതായത് ജനിതക വിഭവങ്ങളുടെ ഉപയോഗത്തിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ ന്യായമായും തുല്യമായും പങ്കുവെക്കുന്നതിനുള്ള ഒരു നിയമപരമായ ചട്ടക്കൂടാണ് ഈ പ്രോട്ടോകോൾ. ഓക്കെ, അത് അവിടെയുള്ള ഇൻഡിജീനിയസ് കമ്മ്യൂണിറ്റിക്കും ലോക്കൽ കമ്മ്യൂണിറ്റിക്കും ബെനിഫിറ്റ് ആവുന്ന രീതിയിൽ ഈക്വൽ ആയിട്ടും ഇക്വിറ്റബിൾ ആയിട്ടും ഷെയർ ചെയ്യാനുള്ള ഒരു പ്രോട്ടോകോളാണ് നഗോയ പ്രോട്ടോകോൾ. ഓക്കെ, ജപ്പാനിലെ നഗോയയിൽ വെച്ച് അംഗീകരിച്ച ഈ ഉടമ്പടി 2014 ഒക്ടോബർ 12 പ്രാബല്യത്തിൽ വന്നു. ഓക്കെ, നമ്മൾ ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് പഠിച്ചു. ഇനി നമുക്ക് നാഷണൽ ഓർഗനൈസേഷൻസ് കൂടി നോക്കാം. നാഷണൽ ഓർഗനൈസേഷൻസിൽ ഏറ്റവും ടോപ്പിലുള്ള അല്ലെങ്കിൽ ഹൈറാർക്കിയിൽ ഏറ്റവും മുകളിലുള്ള ഒരു മിനിസ്ട്രിയാണ് Ministry of Environment Forest and Climate Change, അഥവാ വനം പരിസ്ഥിതി മന്ത്രാലയം, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം. ഇത് ചെയ്യുന്ന എന്താ? വനങ്ങളുമായി ബന്ധപ്പെട്ട നയങ്ങൾ രൂപീകരിക്കുക, നിയമങ്ങൾ നിർമ്മിക്കുക, ഇതിനൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ഒരു പ്രധാന സർക്കാർ സംവിധാനമാണ് എന്ത്? MOEFCC. Okay, ഇത് പഠിക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ കറണ്ട് മിനിസ്റ്റർ ഓർത്തിരിക്കുക, ഭൂപേന്ദർ യാദവ്. ഓക്കെ, കേരളത്തിലെ മിനിസ്റ്റർ ആരാ? AK ശശീന്ദ്രനാണ്, വനം. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് സംഘടന സംവിധാന ഓർഗനൈസേഷനാണ് Forest Survey of India. Forest Survey of India എന്താ ചെയ്യുന്നത്? കൃത്യമായ ഇടവേളകളിൽ സർവേ നടത്തുക. നമ്മുടെ ഫോറസ്റ്റിന്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ വന ഫോറസ്റ്റ് കവർ, ഇതിന്റെയൊക്കെ സർവേ കൃത്യമായിട്ട് നടത്തുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ. ഇതിന്റെ പേരിൽ തന്നെയുണ്ട് സർവേ, ഓർത്തിരിക്കുക അങ്ങനെ. ഓക്കെ, ഫോം ചെയ്തത് 1981 ഹെഡ് ക്വാർട്ടേഴ്സ് ഡെറാഡൂണിലാണ്, ഉത്തരാഖണ്ഡിൽ ഡെറാഡൂൺ. ഓക്കെ, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഓർഗനൈസേഷനാണ് Green Tribunal, National Green Tribunal, ദേശീയ ഹരിത ട്രിബ്യൂണൽ. ഇതെന്താ? ഇതൊരു ട്രിബ്യൂണലാണ്. ട്രിബ്യൂണലിൻ്റെ ഫംഗ്ഷൻ എന്താ? അതായത് പരിസ്ഥിതി, വനം, പ്രകൃതി വിഭവങ്ങളുടെ സംരക്ഷണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിൽ വേഗത്തിലും കാര്യക്ഷമവുമായി തീർപ്പാക്കുക. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കുന്നുണ്ടല്ലോ, ആ ടൈം കുറക്കാൻ കൂടി വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് വന്ന ഒരു ഓർഗനൈസേഷനാണ് ഇത്. സോ വേഗത്തിലും കാര്യക്ഷമമായും കേസുകൾ തീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിബ്യൂണലാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ. ഓക്കെ, ഇതൊരു സ്പെഷ്യലൈസ്ഡ് ബോഡിയാണ്, setup under National Green Tribunal Act. Okay. പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങളിൽ സ്വമേധയാ സുവമോട്ടോ കേസെടുക്കാൻ സുപ്രീം കോടതി നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന് അധികാരം നൽകിയിട്ടുണ്ട്. ഇവർക്ക് ആരും പരാതി കൊടുക്കണമെന്നില്ല, അവർക്ക് സ്വയം തന്നെ പരിസ്ഥിതി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് തോന്നിയാൽ സ്വയം കേസെടുക്കാൻ സാധിക്കും. ഓക്കെ, അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. നാഷണൽ ഫോറസ്റ്റ് അക്കാഡമി ഇതെവിടെയാ? ഡെറാഡൂണിലാണ്. 1987-ലാണ് എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്നത്. ഡെറാഡൂണിലാണ് 1987-ൽ. ഈ അക്കാഡമി എന്താ ചെയ്യുന്നത്? ഇതൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് for Indian forest service officer. അതായത് സിവിൽ സർവീസിലെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൽ കയറുന്നവർക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു അക്കാഡമിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാഡമി. മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Indian Institute of Forest Management. ഇതെവിടെയാ? ഭോപ്പാലിലാണ്, മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് ഈ ഒരു സ്ഥാപനം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്താൽ സ്ഥാപിതമായ ഒരു സ്വയം ഭരണാധികാരമുള്ള ഒരു സ്ഥാപനമാണ് Indian Institute of Forest Management. വനവിഭവങ്ങളെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുക, ചൂഷണം കുറക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ലക്ഷ്യങ്ങൾ. ഓക്കെ, നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി എന്താ? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വെച്ചാൽ എന്താ? ഒരു ആക്ട് ഇതിനെ ബാക്ക് ചെയ്തിട്ടുണ്ടാവും. എന്താ ആക്ടാ? National Biological Diversity Act 2002. Okay, National Biodiversity Authority. Okay, setup ചെയ്തത് 2003-ലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈ, തമിഴ്നാട്. ഓർത്തിരിക്കുക. ചിലപ്പോൾ ഡൽഹിയാന്ന് തോന്നാം, അല്ല, ചെന്നൈ തമിഴ്നാട്ടിലാണ്, ചെന്നൈയിലാണ്. അതൊന്ന് ഓർത്തിരിക്കുക. It works to regulate the use of biological resource, ensure equitable benefit sharing and promote conservation at both national and local levels. Okay, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഭാഗത്ത് നിന്ന് കുറച്ച് PYQs കൂടി നമുക്ക് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും, ഒന്ന് പറയാൻ ശ്രമിക്കുക. ഭീമൻ പാണ്ട ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചിത്രം കാണിച്ചല്ലോ. ഓക്കെ, ഭീമൻ പാണ്ട ഔദ്യോഗിക ചിഹ്നമുള്ള സംഘടന ഏതാണ്? IUCN ആണോ? അല്ല. സൈറ്റ്സ് ആണോ? അല്ല. മുകൾ പറഞ്ഞതൊന്നുമല്ല. പിന്നെന്താ? WWF. Okay, ഇത് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത question, Indian Institute for Forest Management എവിടെ സ്ഥിതി ചെയ്യുന്നു? ഞാൻ അത് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിച്ചിരിക്കുക. എവിടെയാ Indian Institute of Forest Management? ഭോപ്പാലിൽ.
ദേ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നോക്കൂ, ഭോപ്പാൽ. അതേപോലെ തന്നെ ഇതും കൂടി ഒന്ന് ഓർത്തിരിക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാഡമി എവിടെയാണ്? ഡെറാഡൂണിലാണ്. ഓക്കെ, ശരി. അടുത്ത ക്വസ്റ്റ്യൻ, IUCN red ലിസ്റ്റിൽപ്പെട്ട വിവിധ വിഭാഗങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓക്കെ, ഏതാ ഇതിൽ പെടാത്തത്? എൻഡേഞ്ചേർഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ട്. വൾണറബിൾ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. ലീസ്റ്റ് കൺസേൺ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വരാത്തത് ഏതാ? Not threatened. ഇങ്ങനെ ഒരു കാറ്റഗറി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, not threatened എന്നൊരു വിഭാഗം ഉണ്ടോ ഇതിൽ? ഇല്ല. എൻഡേഞ്ചേർഡ് ഉണ്ട്, വൾണറബിൾ ഉണ്ട്, ക്രിട്ടിക്കൽ എൻഡേഞ്ചേർഡ് ഉണ്ട്, നിയർ ത്രട്ടൻഡ് ഉണ്ട്. ഓക്കെ, സോ ഈ ഭാഗത്ത് നിന്ന് വന്ന കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് 23, 24 ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്കിനി ബാക്കിയുള്ളത് വൈൽഡ് ലൈഫും ഫോറസ്റ്റ് റിലേറ്റഡ് ആക്റ്റും ആണ്. വളരെ പെട്ടെന്ന് തന്നെ അത് മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും ഭാഗത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you so much.